അത് കഴിഞ്ഞ് കഴിഞ്ഞ ട്വന്റി ട്വന്റിയില് ഞങ്ങൾക്ക് എൻ്റെ ലൈഫ് ചേഞ്ചായി. ഞങ്ങൾക്കൊരു ട്രാജഡി സംഭവിച്ചു. ഹസ്ബൻഡ് ഇവിടെ വെച്ച് മരിച്ചു. അപ്പോ അതൊരു രാത്രി ഉറങ്ങാൻ കിടന്നിടത്തുന്ന ഒരു കാർഡിയാക് അറസ്റ്റ് ആയിരുന്നു. അപ്പൊ ആ ഒരു ഷോക്ക് ഞങ്ങൾക്ക് മക്കൾക്കായാലും എനിക്കായാലും അതങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ വല്ലാണ്ട് അങ്ങ് ഡൗൺ ആയി. ആ, ചേട്ടൻ പോയിട്ടൊരു ആ, ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും വീണ്ടും വേറൊരു അടികൂടി കിട്ടി. ആ, ഒരു ബ്രസ്റ്റ് ക്യാൻസർ വന്നു. അത് ഒരു കൊല്ലം ഫൈറ്റ് ചെയ്തു ശരിക്കും. അത് കഴിഞ്ഞ് ഇതുപോലെ കീമോ ഒക്കെ കഴിഞ്ഞിട്ട് കിടക്കുമ്പോ മക്കളെന്നെ അങ്ങ് ഫോഴ്സ് ചെയ്യുമായിരുന്നു വരയ്ക്കാനായിട്ട്. അതായത് എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം എന്നുള്ള നിലയ്ക്ക് അവര് കുറെ ബുക്സ് മേടിച്ചു കൊണ്ടുവന്നു, പെൻസിലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എനിക്കത് പക്ഷെ എന്റെ മൈൻഡ് അതിലേക്ക് പോകുന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഞാൻ ശ്രമിച്ചു നോക്കി, താല്പര്യമില്ല, ചെയ്തില്ല. പിന്നെ പിന്നെ ഒരു സാറിന്റെ അടുത്ത് ഇതുപോലെ അവര് ഓൺലൈനായിട്ട് തന്നെ ജോയിൻ ചെയ്തു. വേറെ ഇപ്പോ അതില് പിന്നെ ആ സാറിനൊരു ആക്സിഡന്റ് പറ്റി, ആ ക്ലാസ് അവിടെ നിന്നു. അപ്പൊ അതും അവിടെ സ്റ്റോപ്പായി. പിന്നെ ഞാന് ഫേസ്ബുക്കില് സാറിനെ കണ്ടപ്പോഴാണ് ആ മക്കളത് എന്നോട് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവര് ഹെൽപ്പ്, അവരെ ഹെൽപ്പോട് കൂടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കിതില് ഒന്നും അറിയില്ല, ടെക്നോളജിയുടെ കാര്യത്തിൽ ഇത്തിരി പിന്നോട്ട് തന്നെയാണ്. അവരെ ഹെൽപ്പ് ചെയ്ത് എല്ലാതും ചെയ്ത് തരുന്നുണ്ട് അവര്. അതുകൊണ്ട് ഞാനങ്ങനെ എനിക്ക് ആ, വളരെ മാറ്റമുണ്ട്. മാറ്റമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ സാർ ഇപ്പൊ ഇടുന്ന ക്ലാസ്സുകൾ വന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അത് ഓപ്പൺ ആവുമെന്ന് എനിക്കറിയാം. ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് കിടന്നിട്ടുണ്ടാവില്ല.
ഓ.
അപ്പൊ ഞാൻ എല്ലാ ദിവസവും ഫസ്റ്റ് കാണുന്നത് ചിലപ്പോ ഞാനായിരിക്കും. അത് ഓപ്പൺ ആക്കി അത് കേൾക്കാനുള്ളത് കേട്ട് റിവൈസ് ചെയ്യാനുള്ളത് റിവൈസ് ചെയ്തിട്ട് എടി- ഇരിക്കാനുള്ള സമയം എനിക്ക് രാത്രി തന്നെ കിട്ടുന്നുണ്ട്.
ഉം.
പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഞാനിതിന്റെ വീഡിയോ പോഡ്കാസ്റ്റിങ് അതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് എന്ന് വരയ്ക്കേണ്ടതിനെ കുറിച്ച് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞാൻ കിടക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ അങ്ങ് ഇരുന്ന് ഇത് ചെയ്യാൻ എളുപ്പം, ആ, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. കുറെ ഒന്ന് രണ്ട് ചിത്രങ്ങളൊക്കെ ഞാൻ എൻ്റെ ആ, എൻ്റെ അച്ഛനെയും അമ്മേനെയും കൂടിയുള്ള ഒരു ഫോട്ടോ വരച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ അച്ഛൻ്റെയും അമ്മേരെയും ഒരു ഫോട്ടോ വരച്ചു. അതൊക്കെ എല്ലാവരും ഇങ്ങനെ നാട്ടില് ആ, കൊണ്ടുപോയി എല്ലാവരും കണ്ടപ്പോ ഇഷ്- അതിന് ഒരു അപ്രീസിയേഷൻ ഒക്കെ കിട്ടിയപ്പോ അതൊക്കെ വളരെ നല്ല സന്തോഷമുള്ള കാര്യമല്ലേ. ഈ വരയ്ക്കുക എന്നുള്ളതില് സന്തോഷത്തോടെ ഞാൻ ഇപ്പോ ചെയ്യുന്നു. പിന്നെ ഇമ്പ്രൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ഇമ്പ്രൂവ്മെന്റ് ആണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ആഹ് എനിക്ക് ആ കോൺഫിഡൻസ് വന്നത് അത് തുടക്കത്തിലുള്ളതിനേക്കാളും നന്നായിട്ട് എനിക്കിപ്പം ചെയ്യാൻ പറ്റുന്നു.
നമസ്കാരം. നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിൻ്റെ ആ ഒരു യാത്രയെ അടുത്തറിയുന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ലൈഫിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ആർട്ടിനെ മുറുകെ പിടിച്ച ഒരു വ്യക്തി നമ്മോടൊപ്പം ഉണ്ട്. ആർട്ട് പഠിക്കണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് സ്ഥലത്തുനിന്ന് ആർട്ട് പഠിച്ച് നമ്മുടെ ഈ ഒരു ഓൺലൈൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്ത സമയത്ത് ഡ്രോയിങ് വളരെ പ്രൊഫഷണലായിട്ട് പഠിക്കണം, നല്ല രീതിയിലുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹിച്ച് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള സതീദേവി മാമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ്. നല്ല രീതിയിൽ ആർട്ട് വർക്കുകൾ പ്രാക്ടീസ് ചെയ്യുന്ന, നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്ന ഒരു മെമ്പറാണ്. സോ മാമിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഒപ്പം എനിക്കൊരു കാര്യം മെൻഷൻ ചെയ്യാനുള്ളത്, ഇത്തരത്തിൽ ആർട്ടിലോട്ട് വരുന്ന സമയത്ത് വെറുതെ ആർട്ട് പഠിക്കുക മാത്രമല്ല, അതിലൂടെ എൻ്റെ ജീവിതത്തിൽ സന്തോഷം കിട്ടണം, എൻ്റെ ആരോഗ്യം മെച്ചപ്പെടണം, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് നെഗറ്റീവ് ചിന്തകളിൽ നിന്നും എൻ്റെ ലൈഫ് കുറെ കൂടി ബെറ്റർ ആവണം എന്ന് ആഗ്രഹിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. സോ നമ്മുടെ ഈ ഒരു സംസാരം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ അത്തരത്തിലൊരാളാണെങ്കിൽ നിങ്ങൾക്ക് കുറെ കൂടി ഇൻസൈറ്റ് കിട്ടാനും കുറെ കൂടി പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജീവിതത്തെ സമീപിക്കാനും ആർട്ട് പഠിക്കുന്നതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ കൊണ്ടുവരാമെന്ന് മനസ്സിലാക്കാനും സാധിക്കും. കോൺഫിഡൻസ് അച്ചീവർ എന്ന് പറയുന്ന റിവാർഡ് കരസ്ഥമാക്കിയിട്ടാണ് സതീദേവി മാം നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ congratulations and welcome to our success journey. മാമിൻ്റെ സക്സസ് ജേണി കേൾക്കാനായിട്ട് ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. സോ ആദ്യം ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പറയാമോ? എവിടെ നിന്നാണ് വരുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, വീട്ടിലാരൊക്കെയുണ്ട്, ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാവോ?
എനിക്ക് മൂന്ന് മക്കളാണ്. ഞാൻ മസ്കറ്റിലായിട്ട് ശരിക്കും പറഞ്ഞൊരു നാൽപ്പത് വർഷമായി. അപ്പൊ വന്ന് കല്യാണം കഴിഞ്ഞൊരു നാല് വർഷം കഴിഞ്ഞപ്പോ ഞാൻ വന്നിട്ടുള്ളതാണ്. പിന്നെ മക്കള് മക്കളായി അവരുടെ പഠിത്തം, അവര് ആർട്ട് ക്ലാസ്സിൽ ഇങ്ങനെ അവര് ആർട്ട് ക്ലാസ്സിൽ ആർട്ട് സാറിന്റെ അടുത്ത് പോവാൻ തുടങ്ങിയപ്പോ കൂടെ ഞാൻ പോയിരുന്നു കുറച്ചൊന്നും. അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ആർട്ടിന് ജോയിൻ ചെയ്തത്. അപ്പൊ അതില് അവിടെ വസൈക്കർ എന്ന് പറയുന്ന സാറിന്റെ പേര്, ആ, മഹാരാഷ്ട്ര സാറ് ഇവരെ സ്കൂളിലെ ആർട്ട് സാർ തന്നെയായി. ആ സാറ് പെയിന്റിങ് കുറെ ലേഡീസ് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി, അവരൊക്കെ അങ്ങനെ വന്ന് ചെയ്യുന്നുണ്ടല്ലോ. ആ, വീട്ടമ്മമാര് വന്ന് അവരൊക്കെ എന്ന് പറഞ്ഞാ തന്നെ തന്നെ ഡ്രൈവ് ചെയ്തൊക്കെ വരുന്നവരാ. എനിക്ക് പോവാനും കൊണ്ടുവരണമെങ്കിലും സഹായം വേണം. അതുകൊണ്ടാണത് നടക്കാതിരുന്നത്. പിന്നെ പിള്ളേര് ജോയിൻ ചെയ്തപ്പോ എനിക്ക് ആ കൂട്ടത്തില് എന്നെ മാത്രമായിട്ട് കൊണ്ടുവിടാനും കൊണ്ടുപോകാൻ ചേട്ടന് ബിസിനസ് അങ്ങനെ ആയതുകൊണ്ട് അവരുടെ ടൈമിങ്ങും ഒക്കെ നോക്കുമ്പോ എന്നെ തന്നെ കൊണ്ടുപോകാനൊന്നും പറ്റില്ലേ. കുട്ടികൾ ജോയിൻ ചെയ്തപ്പോ എനിക്കതൊരു ചാൻസ് ആയി, അവരുടെ കൂടെ തന്നെ ഞാൻ പോകാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് പെയിന്റിങ്സ് ആണ്, ഓയിൽ പെയിന്റിങ്സ് ആണ് അന്നൊക്കെ ചെയ്തത്. കാര്യമായിട്ട് വരയ്ക്കാനൊന്നും സാറ് പ്രത്യേകിച്ച് വരയ്ക്കാനോ അല്ലെങ്കിൽ അത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ മിസ്റ്റേക്സ് കറക്ഷൻ തരുന്ന ഒരു സാറല്ലായിരുന്നു. എപ്പോഴും നമ്മൾ തന്നെ ചെയ്യാന്നുള്ളതാണ്, നമ്മളിലുണ്ട് അത് നമ്മൾ തന്നെ ചെയ്യുക. ഹെൽപ്പ് ചെയ്യരുന്നത് നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഹെൽപ്പ് ചെയ്തു തരും. പിന്നെ കളർ മിക്സിങ് പെയിന്റിങ് ആണ് കൂടുതലും ചെയ്തത്. അപ്പൊ ഗ്രിഡ് ഇട്ട് വരച്ച് അപ്പൊ പെയിന്റ് മിക്സ് ചെയ്യേണ്ടതും കളറ് കിട്ടേണ്ട അങ്ങനത്തെയൊക്കെ അല്ലേ ഹെൽപ്പ് വേണ്ടി വന്നു. അതൊരു അഞ്ച് അഞ്ചാ ഒരു ആറ് പെയിന്റിങ്ങോളം വലുത് ഞാൻ ഒരു ട്വന്റി അവേഴ്സ് സ്പെൻഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതായിരുന്നു എൻ്റെ ലൈഫിലെ ആദ്യത്തെ സ- സന്തോഷം തന്ന വരകളെന്ന് പറയാം.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ അതങ്ങ് സ്റ്റോപ്പായി. മോള് പ്ലസ് ടു ആയപ്പോ അവിടെ നിർത്തി. പിന്നെ അത് കഴിഞ്ഞ് പോവാൻ പറ്റിയില്ല, സാറും ഇവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് പിന്നെ മ- മക്കളും പ്ലസ് ടു കഴിഞ്ഞ് ഇവിടെ നിന്ന് എല്ലാവരും പോവുമല്ലോ, പുറത്ത് പോയി പഠിക്കാല്ലേ. പിന്നെ നാട്ടിലേക്കുള്ള വരവ് പോലെ അത് പിന്നെന്തോ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ ട്വന്റി ട്വന്റിയില് ഞങ്ങൾക്ക് എൻ്റെ ലൈഫ് ചേഞ്ചായി. ഞങ്ങൾക്കൊരു ട്രാജഡി സംഭവിച്ചു. ഹസ്ബൻഡ് ഇവിടെ വെച്ച് മരിച്ചു. അപ്പോ അതൊരു രാത്രി ഉറങ്ങാൻ കിടന്നിടത്തുന്ന ഒരു കാർഡിയാക് അറസ്റ്റ് ആയിരുന്നു. അപ്പൊ ആ ഒരു ഷോക്ക് ഞങ്ങൾക്ക് മക്കൾക്കായാലും എനിക്കായാലും അതങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ വല്ലാണ്ട് അങ്ങ് ഡൗൺ ആയി. അത് കഴിഞ്ഞൊരു ഒന്നര മാസത്തോളം നാട്ടിൽ നിന്നു. വിസ റിന്യൂവലിന് വേണ്ടി വീണ്ടും തിരിച്ചു വരേണ്ടി വന്നു. ഇവിടെ ഷോപ്പ് നടക്കണല്ലോ.
ഉം.
ആളൊരു നാൽപ്പത് കൊല്ലമായിട്ട് മുപ്പത്തെട്ട് വർഷം വളർത്തിയെടുത്തൊരു സ്ഥാപനം. അപ്പൊ മോള്, രണ്ടാമത്തെ മോള് അതിലേക്ക് അങ്ങ് എൻഗേജ് ആയി. അവള് ആണത് കൊണ്ട് നടക്കണത്. ആ നല്ല ബുദ്ധിമുട്ടാ. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താന്ന് വെച്ചാല് സ്റ്റേബിൾ ആയിട്ടൊരു സ്ഥലത്തിരിക്കാത്തോണ്ട് എനിക്കിപ്പോ ഇരുന്ന് വരയ്ക്കാനായിട്ടൊരു സ്ഥലം അല്ലെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്ത് മൈൻഡ് അങ്ങനെ നമുക്കൊരു സ്ഥലമില്ല. ഇവിടെ കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങോട്ട് പോകേണ്ടി വരും, നാട്ടിൽ പോകും. ഇവിടുന്ന് പറ്റാവുന്ന സാധനങ്ങളല്ലേ എല്ലാം ക്യാരി ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
കുറച്ച് സാധനങ്ങളൊക്കെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന കൊണ്ടുപോകും. അവിടെയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അത്യാവശ്യമുള്ളതൊക്കെ ഇവിടെയും ഉണ്ടാകും. അപ്പൊ അങ്ങനെ വരച്ചുകൊണ്ടിരിക്കണു ഇപ്പൊ. പറഞ്ഞ പോലെ വരയ്ക്കാൻ എനിക്ക് ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോഴും ഞാൻ അത്യാവശ്യം എനിക്ക് വരയ്ക്കാൻ അറിയായിരുന്നു എന്നുള്ളൊരു ഏഹ് ഇതുണ്ട്, എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു വരയ്ക്കാൻ പറ്റുമെന്നുള്ളത്. പക്ഷെ ഈ ഗ്രിഡ് ഇട്ടിട്ട് വരച്ചാൽ അത് കറക്റ്റായിട്ട് വരും, മെഷർമെന്റ് ഒക്കെ കറക്റ്റ് ആവും എന്നുള്ളതൊക്കെ ഞാൻ ഈ സാറിന്റെ അടുത്ത് ചെന്നപ്പോഴാണ് പഠിച്ചത്.
ഉം.
അപ്പൊ അവിടെ നിന്ന് അത് ചെയ്ത് കഴിഞ്ഞ് പെയിന്റിങ്ങിലേക്കായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പൊ വരയ്ക്കാൻ അത്ര അങ്ങ് ഏഹ് ശ്രമിച്ചിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇപ്പം സയൻസ് പ്രാക്ടിക്കൽസ് അങ്ങനത്തേലൊക്കെ വരയ്ക്കുമ്പോഴൊക്കെ വളരെ നന്നായിട്ട് ചെയ്തു എന്നുള്ളത് ടീച്ചേഴ്സ് പറയുമ്പോൾ ആ നന്നായിട്ടുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ്. കുറെ പിള്ളേർ വരയ്ക്കാൻ അറിയാത്തവര് അവരുടെ പുസ്തകമൊക്കെ കൊണ്ടുവന്ന് നിരത്തി വെച്ചവരെല്ലാവർക്കും വരച്ചു കൊടുക്കുക വരകള്. ടീച്ചേഴ്സും വരയ്ക്കാൻ അങ്ങനെ നിർബന്ധിച്ച് കുട്ടികൾക്ക് ഇത് പഠിപ്പിക്കണം അല്ലെങ്കിൽ ഇത് പറ പറഞ്ഞ് നിർബന്ധിച്ച് വരപ്പിക്കുന്ന ഒരു ഇതില് ഇഷ്ടമുള്ളവർക്ക് വരയ്ക്കാം, അത്രേ ഉണ്ടായിരുന്നുള്ളല്ലോ. കോമ്പറ്റീഷനൊക്കെ ഇതുപോലെ ഏതെങ്കിലും നല്ലൊരു ആർട്ടിന്റെ കഴിവുള്ളൊരു കുട്ടികൾ പോയിട്ട് പങ്കെടുക്കും, അവര് വിന്നേഴ്സ് ആവും, അത്രയൊക്കെ തന്നെ. അതൊക്കെ വളരെ കുറച്ച് കുട്ടികളെ അങ്ങനെ വളർന്നു വന്നിട്ടുണ്ടാവും, അവരെ ഹെൽപ്പ് ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അറിയാത്ത കുട്ടികൾക്ക് ഇതിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തവരെ പിടിച്ചിരുത്തി ഇത് ചെയ്യണം ഇത് അങ്ങനെ ഇല്ലല്ലോ.
ഉം.
കളിക്കാൻ വിടും, ഞങ്ങൾ പോയി കളിക്കുക, അതല്ലേ അന്നത്തേക്ക് ഒരു സ്റ്റൈൽ അങ്ങനെയായിരുന്നു. പിന്നെ എനിക്ക് വരയ്ക്കാനുള്ള ഒരു അവസരം കിട്ടിയത് എന്ന് പറ അവസരം എന്നല്ല, ആ ചേട്ടൻ പോയിട്ടൊരു ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും വീണ്ടും വേറൊരു അടികൂടി കിട്ടി, ഒരു ബ്രസ്റ്റ് ക്യാൻസർ വന്നു. അപ്പൊ അത് ഡയഗ്നൈസ് ചെയ്ത് കഴിഞ്ഞപ്പോ പിന്നെ മക്കളും ആകെ ഇതായി, പപ്പയും പോയി. ഒരു വർഷമാകുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഇതെന്ന് പറയും, അവരങ്ങ് തളർന്നു. പിന്നെ ഞങ്ങളൊരു കൊല്ലം കൊച്ചിയിൽ തന്നെ താമസിച്ച് അവിടെ ലേക്ക് ഷോറിലായിരുന്നു ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്തു. അത് ഒരു കൊല്ലം ഫൈറ്റ് ചെയ്തു ശരിക്കും. അത് കഴിഞ്ഞ് ഇതുപോലെ കീമോ ഒക്കെ കഴിഞ്ഞിട്ട് കിടക്കുമ്പോ മക്കളെന്നെ അങ്ങ് ഫോഴ്സ് ചെയ്യുമായിരുന്നു വരയ്ക്കാനായിട്ട്. അതായത് എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം എന്നുള്ള നിലയ്ക്ക് അവര് കുറെ ബുക്സ് മേടിച്ചു കൊണ്ടുവന്നു, പെൻസിൽസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എനിക്കത് പക്ഷെ എന്റെ മൈൻഡ് അതിലേക്ക് പോകുന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഞാൻ ശ്രമിച്ചു നോക്കി, താല്പര്യമില്ല. അങ്ങനെ ഇട്ടു. അതവിടെ കുറെ കിടന്നു, കുറെ നാള് ചെയ്തില്ല. പിന്നെ പിന്നെ ഒരു സാറിന്റെ അടുത്ത് ഇതുപോലെ അവര് ഓൺലൈനായിട്ട് തന്നെ ജോയിൻ ചെയ്തു. ബോധി ആർട്ടിസ്റ്റ് എന്നാണ് സാറിന്റെ പേര്, അറിയായിരിക്കും ചിലപ്പോ.
ഉം.
അപ്പോ ആ അദ്ദേഹം കുറെ വീഡിയോസ് ഒക്കെ അയച്ചു തന്നിരുന്നു. സ്റ്റാർട്ടിങ് കുറെ ബേസിക് ആയിട്ടുള്ള കുറെ ഡ്രോയിങ്സ് ഞാനിപ്പോ ഇങ്ങനെ വരച്ച് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത് കൊണ്ട് വരച്ച് ഇങ്ങനെ ഇടുമായിരുന്നു. ആ ബോഡി പാർട്സ് ഇങ്ങനെ ഐസ്, ലിപ്സ്, നോസ് അങ്ങനെയൊക്കെ വരച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ കുറച്ചൊക്കെ നമ്മളുടെ ലാൻഡ്സ്കേപ്സ് അങ്ങനെയൊക്കെ വരച്ചു. വേറെ ഇപ്പോ അതില് പിന്നെ ആ സാറിനൊരു ആക്സിഡന്റ് പറ്റി, ആ ക്ലാസ് അവിടെ നിന്നു. അപ്പൊ അതും അവിടെ സ്റ്റോപ്പായി. പിന്നെ ഞാന് ഫേസ്ബുക്കില് സാറിനെ കണ്ടപ്പോഴാണ് മക്കളത് എന്നോട് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവര് ഹെൽപ്പ്, അവരെ ഹെൽപ്പോട് കൂടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കിതില് ഒന്നും അറിയില്ല, ടെക്നോളജിയുടെ കാര്യത്തിൽ ഇത്തിരി പിന്നോട്ട് തന്നെയാണ്. അവരെ ഹെൽപ്പ് ചെയ്ത് എല്ലാതും ചെയ്ത് തരുന്നുണ്ട് അവര്. അതുകൊണ്ട് ഞാനങ്ങനെ പോണു. ഇപ്പൊ കൊച്ചിയിൽ മോള്, ഇളയ മോള് പോ ഞാൻ എനിക്ക് ആ ഫോറം മോളിലെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയായിരുന്നു, സാറിനെ നേരിട്ട് കാണാൻ പറ്റി. അന്ന് ആ കൂടെ വന്ന മോള് എന്ന് പറയണ അവള് അവിടെ ഒരു സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യാം, എസ്പ്രാവോ എന്ന് പറയും.
ഉം.
അപ്പോ അവള് എൻ ഐ ഡിയിലാണ് പഠിച്ചത്, പാസ് ഔട്ട് ആയതൊക്കെ. അവൾക്ക് ഇതിന്റെ ആർട്ടുമായിട്ട് നല്ല ബന്ധമുള്ള കാരണം കുറെയൊക്കെ ഇതിന്റെ മെറ്റീരിയൽസ് വാങ്ങിച്ചു തരാനും അങ്ങനത്തേനൊക്കെ അവള് ഹെൽപ്പ് ചെയ്തു. കുറെ സാധനങ്ങളൊക്കെ എനിക്ക് അതുപോലെ ഈ സ്മഡ്ജിങ് സ്റ്റമ്പ്, ചാർക്കോൾ പെൻസിൽ ഇതൊക്കെ മേടിച്ചു തന്നു കൊച്ചിയിൽ. ഇപ്പൊ ഇപ്രാവശ്യം വരുമ്പോ അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഡ്രോയിങ് പഠിക്കണം, അതായത് വര വരയ്ക്കണമെന്നുള്ള അതിയായ ആഗ്രഹം, പഠിക്കണം എന്നുള്ള ആഗ്രഹം, ഒപ്പം ഒരു റീസണും കൂടി ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ ഒരു ഹാപ്പിനെസ്, ഒരു മെന്റൽ ഹെൽത്ത്, നല്ലൊരു വെൽബീയിങ് കൂടി ഉണ്ടായിരുന്നു നമ്മുടെ ക്ലാസ്സിലോട്ട് വരുന്ന സമയത്ത്. വന്നു കഴിഞ്ഞിട്ട് എങ്ങനെയാ ഫീൽ ചെയ്തത്? എന്തായിരുന്നു ഡിഫറൻസ് ഫീൽ ചെയ്തത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ക്ലാസ്സിൽ?
ഇപ്പോന്ന് പറഞ്ഞാ എനിക്ക് എനിക്ക് വരയ്ക്കാൻ മുമ്പും ഇഷ്ടമുണ്ടായിരുന്നല്ലോ, അവസരങ്ങൾ അങ്ങനെ ഇല്ലാതെ പോയത് കൊണ്ട് അത് മിസ്സായി പോയതായിരുന്നല്ലോ. പക്ഷെ ഇപ്പൊ എനിക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സമയം കിട്ടും. എനിക്ക് ഒന്നും നോക്കാനില്ല, മോളും ഞാനും മാത്രല്ലേ ഉള്ളൂ. അവള് രാവിലെ കടയിൽ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വരുന്നവരെ എനിക്ക് ഏത് സമയം വേണമെങ്കിലും എനിക്ക് എടുക്കാം വരയ്ക്കാനായിട്ട്. പിന്നെ ഇപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു കുക്കിംഗ് മാത്രം, അതൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ടായാൽ തീരും. അപ്പൊ എനിക്ക് എത്ര സമയം വേണേലും, പക്ഷെ അത്രയും ഫുൾ ടൈം ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കും എൻ്റെ കയ്യിന് ഒന്നും അത്ര നല്ലതല്ല അത്രയും സമയം ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ബ്രേക്ക് കൊടുത്ത് ഇടയ്ക്ക് അങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് വളരെ മാറ്റമുണ്ട്. മാറ്റമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ സാർ ഇപ്പൊ ഇടുന്ന ക്ലാസ്സുകൾ പറഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് അത് ഓപ്പൺ ആവുമെന്ന് എനിക്കറിയാം. ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് കിടന്നിട്ടുണ്ടാവില്ല.
ഓ.
അപ്പൊ ഞാൻ എല്ലാ ദിവസവും ഫസ്റ്റ് കാണുന്നത് ചിലപ്പോ ഞാനായിരിക്കും. അത് ഓപ്പൺ ആക്കി അത് കേൾക്കാനുള്ളത് കേട്ട് റിവൈസ് ചെയ്യാനുള്ളത് റിവൈസ് ചെയ്തിട്ട് എടി- ഇരിക്കാനുള്ള സമയം എനിക്ക് രാത്രി തന്നെ കിട്ടുന്നുണ്ട്.
ഉം.
പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഞാനിതിന്റെ വീഡിയോ പോഡ്കാസ്റ്റിങ് അതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് എന്ന് വരയ്ക്കേണ്ടതിനെ കുറിച്ച് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞാൻ കിടക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ അങ്ങ് ഇരുന്ന് ഇത് ചെയ്യാൻ എളുപ്പം, ആ, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അങ്ങനെ പിന്നെ ആ, കുറ ഒന്ന് രണ്ട് ചിത്രങ്ങളൊക്കെ ഞാൻ എൻ്റെ ആ, എൻ്റെ അച്ഛനെയും അമ്മേനെയും കൂടിയുള്ള ഒരു ഫോട്ടോ വരച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ അച്ഛൻ്റെയും അമ്മേരെയും ഒരു ഫോട്ടോ വരച്ചു. അതൊക്കെ എല്ലാവരും ഇങ്ങനെ നാട്ടില് ആ, കൊണ്ടുപോയി എല്ലാവരും കണ്ടപ്പോ ഇഷ്- അതിന് ഒരു അപ്രീസിയേഷൻ ഒക്കെ കിട്ടിയപ്പോ അതൊക്കെ വളരെ നല്ല സന്തോഷമുള്ള കാര്യമല്ലേ. ഈ വരയ്ക്കുക എന്നുള്ളതില് സന്തോഷത്തോടെ ഞാൻ ഇപ്പോ ചെയ്യുന്നു. പിന്നെ ഇമ്പ്രൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ഇമ്പ്രൂവ്മെന്റ് ആണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ആഹ് എനിക്ക് ആ കോൺഫിഡൻസ് വന്നത് അത് തുടക്കത്തിലുള്ളതിനേക്കാളും നന്നായിട്ട് എനിക്കിപ്പം ചെയ്യാൻ പറ്റുന്നു. ആഹ് ഇനി പിക്ചേഴ്സ് നോക്കിയാൽ സാറിന് പറഞ്ഞു തരാൻ പറ്റും. എനിക്കതിലിപ്പം ഞാൻ അഡ്വാൻസ് പോർട്രേറ്റില് ഒരു മെഷർമെന്റ് കറക്ഷൻ ലെസൺ എത്തി നിൽക്കുന്നു. അതെനിക്ക് ഇനിയും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കണമെന്ന് ഉള്ളത് കൊണ്ട് അവിടെ നിർത്തിയിരിക്കുക. ലൂമിസ് മെത്തേഡ് തുടങ്ങിയേ ഉള്ളൂ. പിന്നെ അതിലിപ്പം നമ്മളുടെ ആ, ആ, എന്താ പറയാ, ട്രേസിങ് പേപ്പർ വെച്ചിട്ടുള്ള പ്രാക്ടീസൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴാണ് പിന്നെ ഇപ്പോൾ D M M V version two വന്നത്. അപ്പൊ ഇപ്പോൾ ഉള്ള സമയം അതിന് തന്നെ വേണം. അപ്പൊ അതവിടെ ഏകദേശം അങ്ങനെ സ്റ്റോപ്പായിട്ട് നിൽക്കുന്നു. കുറച്ചെണ്ണം ഇവിടെ ഉള്ളത് ഞാൻ കാണിക്കാം.
ഉം.
ആ, ഇത് എല്ലാം ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ, ഇതൊക്കെ നമ്മൾ ഡി എം എമ്മിൽ ചെയ്തതാണ്.
ഉം. ലാസ്റ്റ് ഫസ്റ്റ് ഡി എം എം ഉണ്ടായി.
അത് അതായത് ഇത് ഈ പേപ്പറിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ്. അതൊക്കെ നമ്മളുടെ ആ, എന്തായിരുന്നു ആ- അതെ, ഐവറി ഷീറ്റിൽ രണ്ട് മൂന്നെണ്ണം അന്ന് ഞാൻ ചെയ്തിട്ടില്ല അധികം.
ഉം. ഐവറി.
ഇതാണ് ഫസ്റ്റ് ഞാൻ ഐവറി ഷീറ്റിൽ ചെയ്തത്.
ഉം. നന്നായിട്ടുണ്ട്.
പിന്നെ ഇത്
ഉം.
ഇപ്പോ ഫൈനല് പിന്നെ ഞാൻ ഡി എം എമ്മിലെ ലാസ്റ്റ് ചിത്രം ഇതായിരുന്നു.
ഉം.
First D M M version വണ്ണിലെ ലാസ്റ്റ് ചിത്രം ഇതായിരുന്നു. ഇപ്രാവശ്യം ഇപ്പൊ ചെയ്ത് ഞാൻ നിർത്തിയത് ഇതാണ്.
ഓ. വ്യത്യാസമുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്.
ഉം. അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോ ഇപ്പൊ നമ്മളുടെ ആ, ഇതില് ചെയ്തോണ്ട് ഇപ്പൊ അത് നിന്ന് വേറെ ഇതാ ഇത്രത്തോളം എത്തിച്ചു.
Good good good. നന്നായി.
തീർന്നിട്ടില്ല. കുറച്ച് അതിങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോ അതിനകത്തൊരു ടെക്സ്ചർ ഞാൻ അറിയുന്നില്ല, അത് ഏഹ് ഉണ്ടായി വരുന്നു പുതിയതായിട്ട്. അത് അപ്പൊ അത് അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ഭംഗിയാവണുണ്ട് തോന്നിയപ്പോ ഇപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. വെറുതെ ഹാച്ചിങ് അല്ല, ഹാച്ചിങ് ഷെയ്ഡിങ് അല്ല വരുന്നത്.
ഉം.
ആദ്യം ഹാച്ചിങ് ഫുള്ള് ചെയ്തു, എന്നിട്ട് ഇപ്പൊ അതിന്റെ ഇടയിൽ ഈ ഡോട്ട്സും ആ കളേഴ്സൊക്കെ വെച്ച് നമ്മൾ വരച്ച് വരച്ച് വരുമ്പോഴത്തേക്കും അതിൽ വേറൊരു ഡിസൈൻ വരുന്നുണ്ട് ചെയ്യും.
ഉം.
ഇപ്പൊ അതിലിങ്ങനെ ഇരിക്കുക, ഇത്രയും നേരം അതിൽ തന്നെ ആയിരുന്നു. അതെ.
അഡ്വാൻസ് പോർട്രേറ്റ് സ്കെച്ചിങ് കോഴ്സാണ് എത്തിയിരിക്കുന്നത് അല്ലേ?
അതെ.
ഷെയ്ഡിങ് ഒക്കെ മുമ്പ് അറിയായിരുന്നോ? കോഴ്സിൽ ജോയിൻ ചെയ്യും മുമ്പ് ഷെയ്ഡൊക്കെ ചെയ്യാൻ അറിയായിരുന്നോ?
ഇല്ല സാർ, ഞാൻ എന്റെ ഇഷ്ടത്തിനങ്ങ് ചെയ്തതാ.
ഉം.
ഇതാണ് അന്ന് ചെയ്തിട്ടുള്ള ഒരു ഓയിൽ പെയിന്റിംഗ് ആണത്.
ഉം. അപ്പൊ അതിന്റെ ഔട്ട്ലൈൻ എങ്ങനെ ഗ്രിഡ് ഇട്ടാണോ വരച്ചോണ്ടിരുന്നത്?
അതെ സാർ, ക്യാൻവാസിൽ ഓയിൽ പെയിന്റിംഗ് ആണ് ചെയ്തത്, ഗ്രിഡ് ഇട്ടിട്ട്.
ഏത് സബ്ജക്റ്റാണ് വരയ്ക്കാൻ കൂടുതൽ ഇഷ്ടം ഡ്രോയിങ്ങിൽ?
ലാൻഡ്സ്കേപ്പ് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇപ്പൊ എന്റെ മനസ്സിൽ എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോ നോക്കിയിട്ട് അതേപോലെ റിയൽ ആയിട്ട് വരയ്ക്കാൻ പറ്റുക, പോർട്രേറ്റ് നന്നായിട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം. അത് കഴിഞ്ഞ് ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ ഇഷ്ടമാണ്, അതിൽ നന്നാ നല്ല ഇഷ്ടത്തോടെ തന്നെ അതും ചെയ്യാറ്. ഇതാണ് കുറച്ച് വിചാരിച്ച പോലെ ശരിയാവാത്തത്. അപ്പൊ ഇത് ആയി ആക്കിയെടുക്കണം എന്നുള്ളതാണ്.
ലൈൻ ഡ്രോയിങ് കോഴ്സ് എങ്ങനെ അറ്റൻഡ് ചെയ്ത്? നമ്മുടെ വീഡിയോ കണ്ട് ഒപ്പം വരയ്ക്കായിരുന്നോ അത് വീഡിയോ കണ്ട് തീർത്ത ശേഷമാണോ വരച്ചത്?
അതെ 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 കണ്ട് ആദ്യം ഫുള്ളായിട്ടൊന്ന് കാണും, പിന്നെ വരയ്ക്കുമ്പോ വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് കേൾക്കും.
ഉം.
അങ്ങനെയാണ്.
അതിന്റെ ഇടയിലൊന്ന് ട്രൈ ചെയ്തതാ.
യെസ്, ടോട്ടലി നോക്കുന്ന സമയത്ത് നല്ലൊരു ഗ്രാജുവൽ ആയിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് എല്ലാ ഏരിയയിലും കാണുന്നുണ്ട്. ഷേപ്സ് ഇമ്പ്രൂവ് ചെയ്യുന്നതിലാണെങ്കിലും ഷെയ്ഡിങ്, ഇപ്പം എസ്പെഷ്യലി ലേറ്റസ്റ്റ് ചെയ്ത ആർട്ട് വർക്ക്സിൽ ഷെയ്ഡിങ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ ഇത് മുമ്പ് വരച്ചത് ഒരു വർഷമായി തോന്നല്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്.
ആ, ഉം. ആ, ഒക്ടോബർ ഒക്ടോബറിലാണ്.
Yes yes, good good. Next ഇനി പറഞ്ഞ പോലെ advance portrait sketching course continue ചെയ്യുക. ഇപ്പം ചെറിയ മെഷർമെന്റ് ഡിഫറൻസ് ഒക്കെ നമുക്ക് ഇപ്പം അറ്റൻഡ് ചെയ്യുന്ന ചാപ്റ്റർ അത് നല്ല ചാപ്റ്ററാണ്, മെഷർമെന്റ് കറക്ഷൻ.
ഉം, ഉം, ഉം.
അപ്പം അതൊക്കെ നമുക്ക് പെട്ടെന്ന് പിക്കപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ Drawing mastery marathon complete ആകുമ്പോഴേക്കും ഷെയ്ഡിങ് നെക്സ്റ്റ് ലെവലിലോട്ട് നമുക്ക് പുഷ് ചെയ്യാൻ പറ്റും.
Yes.
അപ്പോൾ കുറെ കൂടി ബെറ്റർ ആവും.
ഉം, ഉം,
പിന്നെ ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് വരുത്താൻ പറ്റുന്ന ഏരിയ ഇനി നമുക്ക് ടൂൾസ് അപ്ഗ്രേഡ് ചെയ്യാം. അത് കാരണം
ഉം,
ഇപ്പോൾ ഹെയർ ഒക്കെ ചെയ്തില്ലേ, ഇപ്പോൾ ഒരു ഹെയർ ഒക്കെ ഗ്രേ ടോൺ അല്ല ഇരിക്കുന്നത്, അത് ഗ്രാഫൈറ്റ് പെൻസിൽ ഇമിറ്റേഷൻ ആണ്.
ഉം. അതെ അതെ.
അതൊരു ചാർക്കോൾ പെൻസിലോട്ടോ അല്ലെങ്കിൽ കൂടുതൽ ഡാർക്ക് ആയിട്ടുള്ള പെൻസിലോട്ടോ മാറ്റിക്കഴിഞ്ഞാൽ നല്ല വ്യത്യാസം വരും.
ഉം.
ഹെയറൊക്കെ നല്ല ബ്ലാക്കിൽ കുറെ കൂടി റിയലിസ്റ്റിക് ആയിട്ട് വരും. ഇപ്പോൾ ഏത് പെൻസിൽ ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത്?
എന്റെ കയ്യില് ഇപ്പൊ ഉള്ളതില് എയ്റ്റ് ബി പെൻസിൽ വരെയാണ് ഉള്ളത്. ആ അത് എക്യു ത്രീ എന്നും പറഞ്ഞു.
ഓക്കെ ഓക്കെ, ആ അവിടെ നിന്ന് മസ്കറ്റിൽ നിന്ന് വാങ്ങിച്ചല്ലേ?
ജർമ്മനിയുടെ ആ ഇവിടെ കിട്ടാതെ അതെ ഇത് ഇവിടുന്ന് വാങ്ങിച്ചു. പിന്നെ ചാർക്കോൾ പെൻസിൽ എന്ന് പറയുന്നത് മൂന്നെണ്ണം, അത് ഹാർഡ്, സോഫ്റ്റ്, മീഡിയം. അത് കാമലിന്റെ കാമലിന്റെ അത്ര. അത് ഹെയറിൽ ഒരു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ വരയ്ക്കുമ്പോൾ ഞാൻ അറിയാണ്ട് പെൻസിൽ കൊണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ ഇത് ചെയ്യാൻ നോക്കി, അത് പിടിക്കുന്നില്ല.
പിടിക്കില്ല.
അറിയില്ല എനിക്ക്, അതറിയില്ലായിരുന്നു. അപ്പൊ പിന്നെ എയ്റ്റ് ബി പെൻസിൽ വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തു. എത്രയായാലും ഇതിന്റെ അത്ര ഡാർക്ക്നെസ് കിട്ടില്ല.
കിട്ടില്ല. ഞാൻ ഞാൻ മെത്തേഡ് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ആ ക്യാമലിൻ്റെ ആ പെൻസിൽ നല്ല രീതിയിൽ ഷാർപ്പൻ ചെയ്യണം. സോ നോർമൽ ഷാർപ്പനർ യൂസ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്.
ആ,
അപ്പോൾ ഒരു നൈഫ് ഉപയോഗിച്ചിട്ട് പതിയെ നല്ല രീതിയിൽ ഷാർപ്പൻ ചെയ്യുക.
പൊട്ടിപ്പോയി.
എന്നിട്ട് ഇത്തരത്തിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്ത് ഡാർക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക.
ഉം,
ഇപ്പം ഇതിലെ ഏറ്റവും ഡാർക്കസ്റ്റ് പോർഷൻ ഏതാണോ അതാദ്യം ചെയ്യുക.
ഉം, ഉം,
ഗ്രാഫൈറ്റ് ചാർക്കോൾ വെച്ച് ഡയറക്റ്റ്ലി ചെയ്യാം കേട്ടോ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കണ്ണിൻ്റെ അകത്താണ് ഏറ്റവും ഡാർക്ക് വരുന്നത്, ഹെയറിൻ്റെ ലൈൻസ് ആണ് ഡാർക്കെങ്കിൽ ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ചിട്ട് ആ പോർഷൻ ആദ്യം കവർ ചെയ്യുക.
ഉം, ഉം, ഉം,
അപ്പോൾ ഡാർക്കസ്റ്റ് ആയിട്ടുള്ള പോർഷൻ ചിത്രം കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ.
ഉം. ആ
അതിനുശേഷം ബാക്കി ഭാഗങ്ങൾ ഗ്രാഫൈറ്റ് പെൻസിൽ വെച്ച് സെയിം മെത്തേഡ്, മെത്തേഡ് മാറ്റമൊന്നുമില്ല, കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ കോൺട്രാസ്റ്റ് കിട്ടും നമ്മുടെ ആർട്ട് വർക്കിന്.
ആ
ലൈറ്റ് ആൻഡ് ഡാർക്ക് ടോൺ തമ്മിലുള്ള ഡിഫറൻസ് ആണ് കോൺട്രാസ്റ്റ്. കോൺട്രാസ്റ്റ് വന്നു കഴിയുമ്പോൾ കുറെ കൂടി റിയലിസ്റ്റിക് ആയിട്ട് മാറും. സോ ഞാൻ വൈൻഡപ്പ് ചെയ്തോട്ടെ.
Okay sir.
Yes, thank you, all the best.